എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യ അഹിംസയുടെ നാടാണ്. രക്തരഹിത വിപ്ലവത്തിലൂടെയാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചത്. സത്യഗ്രഹമായിരുന്നു അതിനുള്ള മാർഗം. എന്നാൽ ഇന്ന് അധികാരത്തിലെത്താൻ അക്രമത്തിൻ്റെ വഴിയാണ് രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്നത്. കൊലവിളി രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയവും ശക്തിപ്പെട്ടു വരികയാണ്. കേരളത്തിലെ മൂന്ന് മുന്നണികളും തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാകാറുണ്ട്, കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അത് നിർഭാഗ്യകരമാണ് എന്നുള്ളതല്ല പ്രശ്നം. അങ്ങനെ കൊല ചെയ്യുന്നവരെ വീരപുരുഷന്മാരായി ആരാധിക്കുന്നുവെന്നുള്ളതാണ് പ്രശ്നം. കേസിൽപ്പെടുന്നവരെ സ്വാഭാവികമായിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യും, കോടതിയിൽ ഹാജരാക്കും, അവരെ റിമാൻഡ് ചെയ്യപ്പെടും. പ്രതികൾ ഏത് രാഷ്ട്രീയ ചായ്വുള്ളവരാണെങ്കിലും അതത് പാർട്ടിയിലെ നേതാക്കന്മാർ അവർക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വരിക സ്വാഭാവികമാണ്. അറസ്റ്റ് ഒഴിവാക്കാനുള്ള ശ്രമം നടത്തും. നല്ല വക്കീലന്മാരെ വെച്ച് റിമാൻഡിൽ വിടാതിരിക്കാനുള്ള നീക്കങ്ങൾ നടത്തും. അതൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ കോടതിയിൽ വിചാരണയ്ക്ക് ശേഷം കുറ്റക്കാരാണെന്ന് കാണുന്നവരെ ശിക്ഷ കൊടുത്ത് ജയിലിലടച്ചാൽ അവർ നിരപരാധികളാണെന്ന് പറയുകയും കോടതിയെ മാനിക്കാതിരിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മുടെ മധ്യത്തിലുണ്ട്. അവരെന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകുന്നത്? പ്രതികളാണെന്ന് ബോധ്യമുണ്ടായിട്ടും എല്ലാവരും പ്രതികളെന്ന് വിളിച്ച് അധിക്ഷേപിച്ചിട്ടും നേതാക്കന്മാർ മാത്രം അത് അംഗീകരിക്കാതെ അവരെ സംരക്ഷിക്കാൻ രംഗത്ത് വരികയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബലപ്രയോഗത്തിലൂടെ പുറത്തു കൊണ്ടുവരിക, സ്വാതന്ത്ര്യ സമര സേനാനികളെ കാണുന്നത് പോലെ ആദരവോടെ പ്രതികളെ ജയിലിലെത്തി കാണുക, ഇതൊക്കെ ഇന്ന് കേരളത്തിലെ പതിവ് കാര്യങ്ങളായി മാറിയിരിക്കുന്നു. ഭരിക്കുന്ന സർക്കാരുകൾ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പൊതുഖജനാവിൽ നിന്ന് പണം മുടക്കുന്നു. അവർ ജാമ്യത്തിലിറങ്ങുമ്പോൾ വിജയശ്രീ ലാളിതരായി വലിയ അകമ്പടിയോടുകൂടി അവർ പട്ടണ പ്രദക്ഷിണം നടത്തുന്നു. നേതാക്കന്മാർ മാറി മാറി ഹാരാർപ്പണം നടത്തുന്നു. ഇതൊക്കെ കണ്ട് കേരളം ലജ്ജിക്കുകയാണ്. കോടതി ശിക്ഷിച്ചിട്ടും ഒരു കേസിലെ പ്രതികളെക്കുറിച്ച് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് അവർ നിരപരാധികളാകുന്നുവെന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? കോടതിയെ മാനിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ അത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് പൊതുസമൂഹത്തിന് വെല്ലുവിളിയാണ്. അതായത് ഭരണഘടനാനുസൃതം നിലവിലുള്ള കോടതികൾക്ക് സമാന്തരമായി കോടതികൾ സൃഷ്ടിക്കുന്നതിന് തുല്യമാണത്. അതുകൊണ്ട് നേതാക്കന്മാർ അവരേത് പാർട്ടിയിലും പെട്ടവരാകട്ടെ, കുറ്റവാളികളുടെ പക്ഷം ചേരാൻ പാടുള്ളതല്ല. അവരെ നീതീകരിക്കാനും ന്യായീകരിക്കാനും പരസ്യമായി രംഗത്ത് വരുന്നത് നന്മയിൽ വിശ്വസിക്കുന്ന നല്ല മനുഷ്യരോടുള്ള അവഗണനയും വെല്ലുവിളിയുമാണ്. പുകവലിച്ചാൽ കുഴപ്പമില്ല, ഞാൻ പുകവലിക്കാറുണ്ട്, അതൊക്കെ അന്തസ്സിൻ്റെ അടയാളം പോലെ പറയുന്ന മന്ത്രിമാരുടെ കാലമാണിത്. മറ്റൊരു നേതാവ് ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് കേൾക്കാനിടവന്നു. മദ്യപിച്ച് പാർട്ടിക്കാര് നാലുകാലിൽ നടക്കാൻ പാടുള്ളതല്ല, പൊതുരംഗത്ത് മാന്യത പാലിക്കണം, വീട്ടില് സേവിക്കുന്നതിൽ കുഴപ്പമില്ല. മദ്യത്തെക്കുറിച്ചുള്ള നയമാണ് വ്യക്തമാക്കിയത്. പണ്ട് ആ പാർട്ടി മദ്യനിരോധനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്ന് മദ്യവർജനത്തിലേക്ക് നയം ലഘൂകരിച്ചിരിക്കുകയാണ്. പൊതുരംഗത്തുള്ളവരും ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നവരും വാക്കിലും പ്രവൃത്തിയിലും എത്രത്തോളം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്ന പ്രതികരണങ്ങളായി ഇതിനെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.